ഈ ഡ്രിപ്പ് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ കേട്ടോ. അതായത് നമുക്ക് ആ കിറ്റിനകത്ത് തന്നെ ഒരു ടൂളൊക്കെ ഉണ്ട് അത് ഹോളിടാനായിട്ട്. അപ്പം ഇങ്ങനെ അത് ഹോളിട്ടിട്ട്, അത് മെയിൻ ഹോസിന് ഹോളിട്ടിട്ട് നമ്മുടെ ചെറിയ ഹോസ് അതിനകത്തേക്ക് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്താ പറയുക, നല്ല വേനലായി. നമ്മുടെ പച്ചക്കറികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും രണ്ട് നേരം നനയ്ക്കേണ്ട ഒരു ഗതിയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ ഒക്കെ കൃഷി ചെയ്യുന്നവർക്ക്. ഇതുകൊണ്ട് അതുപോലെ തന്നെ നനയ്ക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ കള പിടിച്ചിട്ടുണ്ട്. ഈ കളയൊക്കെ പറിച്ച് കളയണം. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല ഉഷാറായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ Drip irrigation ചെയ്യുന്നത് നിങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാവും. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ അല്ലാതെ DIY ആയിട്ട് ഒരു പൈസ മുടക്കാത്ത രീതിയിലൊക്കെ പലതും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്തുള്ള പിന്നെ ആ കിറ്റിലുള്ള ഉപകരണങ്ങളാണ് ഇതെല്ലാം. കണക്ടർ, എന്താ പറയുക, ഡ്രിപ്പ്, പിന്നെ അതിൻ്റെ അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിതിന് തന്നിട്ടുണ്ട്. അതൊരു ടൂളും നമുക്ക് തന്നിട്ടുണ്ട് അത് ഹോളൊക്കെ ഇടാനായിട്ട്.
ഇത് ഈ സാധനമാണ് 4 mm ഹോസിൽ കണക്ട് ചെയ്തിട്ട് ഇതിലോട്ട് കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ആ ടൂള്. നമുക്കത് മെയിൻ ഹോസ് തുളയ്ക്കണം, അതിന് വേണ്ടിയുള്ള ടൂള്. ഇത് നമ്മുടെ പ്ലാന്റിങ്ങനെ താങ്ങി നിർത്താനുള്ള, അപ്പോൾ അതായത് ചെടിയുടെ ചുവട്ടിലിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഡ്രിപ്പ് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. ഇതാണ് മെയിൻ ഹോസിലേക്ക് ഘടിപ്പിക്കാനുള്ള കണക്ടർ. ഈ വാൽവ് തുറന്നാൽ വെള്ളം പോവും, അടച്ചു വെച്ചാൽ വെള്ളം അടയും. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മെയിൻ ഹോസ് നമ്മളത് അതിലേ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു സൈഡിൽ കൂടെ ഇട്ടിട്ടുണ്ട്. മെയിൻ ഹോസാണ് ഈ കാണുന്നത്. അത് എന്താ പറയുക, 16 mm ആണെന്ന് തോന്നുന്നു അതിൻ്റെ അളവ്. കറക്റ്റായിട്ട് എനിക്ക് മറന്നുപോയി. പിന്നെ ഉള്ളത് ഈ ചെറിയ ഹോസില്ലേ, അത് നമ്മൾ മെയിൻ ഹോസ് പിന്നെ ഒരു ഹോളിട്ടിട്ട് അതിലേക്ക് അത് കട്ട് ചെയ്ത് പിടിപ്പിക്കണം. ഇത് നമ്മുടെ ടാപ്പുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സംഭവമാണ്. അത് നമുക്കറിയാമല്ലോ ടാപ്പിലേക്ക് എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഒരു എൽബോ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെറിയ പൈപ്പ് എന്ന് പറയുന്നത്. ഇത് 4 mm ആണെന്ന് തോന്നുന്നു കേട്ടോ. വളരെ ചെറുതാണ്. ഇത് നമുക്ക് മെയിൻ പൈപ്പ് ഇത് കട്ട് ചെയ്തിട്ട് ഈ നമുക്ക് പ്ലാന്റിൻ്റെ ചുവട്ടിലേക്ക് എത്തത്തക്ക രീതിയിൽ നമുക്ക് എല്ലാം പ്ലാന്റൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ എല്ലാം ഒരേ അളവിൽ മുറിക്കാം. അല്ലെങ്കിൽ നമുക്ക് പല അളവിൽ മുറിക്കേണ്ടി വരും. ഇപ്പോൾ അത്യാവശ്യം ഇവിടെ ഇത് എന്താ പറയുക, ഇത് നിലത്തൂടെ കൊടുക്കുന്നതാണ്. അതുകൊണ്ടെല്ലാം 20 സെൻറ്റിമീറ്റർ നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്.
നമുക്ക് ചട്ടിക്കകത്ത് വയ്ക്കുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുളച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്താൽ മതി.
ആ പുള്ളിയില്ലേ, അതിനകത്ത് കയറ്റി
ആരെങ്കിലും ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഒരാളും കൂടെ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ബുദ്ധിമുട്ടാണല്ലോ.
അതിൻ്റെ ചുവട്ടിൽ വെച്ചാൽ
അപ്പോൾ അതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ടാപ്പ് തുറന്നു വെച്ചാൽ നമ്മുടെ ചെടികളെല്ലാം ഒരുമിച്ച് നനഞ്ഞോളും.
തിരിക്കാനുള്ള
നമുക്ക് പറഞ്ഞല്ലോ, ഒത്തിരി ചെടികളും ഒത്തിരി പച്ചക്കറികളൊക്കെ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് നനയ്ക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയാണ്.
തിരിച്ച്
ഒരു നേരം നമ്മൾ വീട്ടിലൊരു ദിവസം ഇല്ലെങ്കിലും ആരോടെങ്കിലും ഏൽപ്പിച്ചാലും ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ പ്ലാന്റുകളെല്ലാം നനയും. അപ്പോൾ ഇപ്പോൾ ദാ നമ്മൾ തുറന്ന് വിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ ചുവട്ടിൽ വെള്ളം വീഴുന്നുണ്ട്, ഇതുപോലെ വീഴും. ഇത് വേണമെങ്കിൽ കുറച്ചും കൂട്ടി നമുക്ക് വയ്ക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം.
തിരിച്ചാൽ മതി.
അത് അപ്പോൾ ഇത്തിരി കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്.
തുറന്നു കിടക്കുകയാണ്. തിരിച്ച്
ഇത്തിരി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ഇതുപോലെ നമുക്കത് ആ നോബിൽ പിടിച്ച് തിരിച്ചാൽ മതി. ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഡ്രിപ്പ് വന്ന് വീഴും. അത്രയും മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ സമയം എന്താ പറയുക, രാവിലെ തുറന്നു വെച്ചാൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്നാലും നമ്മുടെ വെള്ളം അധികം ഒന്നും പാഴാവില്ല. ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതെല്ലാം പീസുകളിങ്ങനെ 20 സെൻറ്റിമീറ്റർ വെച്ച് മുറിക്കുകയാണ്. ഇത് പിന്നെ ചട്ടി ഇത് തറയിൽ നട്ടിരിക്കുന്നതുകൊണ്ട് ഇത് നമുക്ക് എളുപ്പമുണ്ട് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി ചട്ടിയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് അതും കൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ആവശ്യത്തിന് എടുക്കുക. ഉണ്ട് വെണ്ടയൊക്കെ നല്ല എല്ലാ പച്ചക്കറികളിലും കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങളെ ഞാൻ പലതവണ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമ്മുടെ പച്ചക്കറികൾ ചെടികളായാലും നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് എൻ്റെ ആ ഇതിൻ്റെ ഒരു എൻഡിൽ നമ്മുടെ ഇത് പിടിപ്പിക്കുകയാണ്. ആ ഡ്രിപ്പില്ല, ആ ഡ്രോപ്പായിട്ട് വീഴാനുള്ള അത് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ് ആ പേപ്പറും കൂടെ തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അത് നോക്കി ചെയ്താലും മതി. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇനി നമ്മൾ മറ്റേ മെയിൻ ഹോസിൽ ഹോളിട്ടിട്ട് അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഇവിടെ ഈ ഭാഗത്തിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
കാണത്തില്ല അങ്ങോട്ട്. കാണാൻ പ്രയാസം.
കണ്ടില്ലേ, കളകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റേണ്ടതുണ്ട്.
ഈ കാണാം.
ഇനിയും നമ്മൾ വേനൽക്കാലത്ത് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾക്ക് ഏതാണെന്ന് നോക്കാം. ഇനി ഇത് ടെറസിൻ്റെ മുകളിലാണ് ഇട്ടിരിക്കുന്നത്. ഇതായി മുരിങ്ങയൊക്കെ വലിയ ടബിനകത്ത് അത്യാവശ്യം ഒരു വലിയ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. തക്കാളിയൊക്കെ നല്ലപോലെ കായുണ്ടായി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ പിന്നെ അകത്തിച്ചീര ഒക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ടെറസിൻ്റെ അവിടെ ഞാനൊരു ടാപ്പ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് കൊടുത്താൽ മതി, താഴെ നിന്ന് എടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ നിങ്ങൾ വേനൽക്കാലത്ത് ചെടികളുടെ ഇങ്ങനെ സംരക്ഷിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഷെയർ ചെയ്തേനെ. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരമാകും. ഉണ്ട്. ഇതുപോലെയാണ് നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇടയ്ക്കൊക്കെ ഒന്ന് ലീഫൊക്കെ നനയാൻ പാകത്തിന് ഓസ് കൊണ്ടും കൂടെ നനച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഇപ്പം രണ്ടാമത് ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ് കേട്ടോ. അന്ന് ഞാൻ ഇവിടെ കുറേ ശീമക്കൊന്ന ഇങ്ങനെ നിൽപ്പുണ്ട്, ഞാനതെല്ലാം വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. ഇത് പുതയിടാൻ പോവാണ്. ഇത് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കാനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിങ്ങനെ എടുത്തിട്ട്, ഇത് മാത്രമല്ല ഇത് നല്ലൊരു നൈട്രജൻ വളവും കൂടെയാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട്, ഇത് തന്നെ വേണമെന്നില്ല, ഉണങ്ങിയ ഇലയാണെങ്കിൽ മതി. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഒരു മരം, ഇത് എന്താ മരമുന്തിരി എന്ന് പറയില്ലേ, ആ ഒരു പ്ലാന്റാണ്. അതിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ കുറച്ച് പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ ഈർപ്പം അങ്ങോട്ട് നിലനിൽക്കും. അതുപോലെ എന്താ പറയുക, ചെടിയുടെ ചുവട്ടിലാണെങ്കിലും പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഇതൊരു നല്ല മാർഗമാണ് വേനൽക്കാലത്ത് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാനായിട്ട്. ഈ പ്ലാന്റ് കുറച്ച് വലുതാകുന്ന കുറച്ച് കൂടുതൽ വെള്ളം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഒരു ബോട്ടിലും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിന് നനവ് കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത്, പ്ലാന്റിൻ്റെയൊക്കെ ചുവട്ടിൽ ട്രേ ഇല്ലേ, നമ്മൾ ചട്ടിയിൽ വെച്ചിരിക്കുന്ന പ്ലാന്റിൽ ട്രേ അടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മഴക്കാലമാകുമ്പോൾ അതെടുത്ത് മാറ്റാറുണ്ടല്ലോ, ചിലപ്പോൾ പ്ലാന്റ് ചീഞ്ഞു പോകും. പക്ഷേ ഇതിപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ട്രേയും കൂടെ വെച്ച് കൊടുത്താൽ ആ ട്രേയിൽ കിടക്കുന്ന വെള്ളം ആവശ്യമുള്ളപ്പോൾ ആ ചെടി വലിച്ചെടുത്തോളും. പിന്നെ സക്കുലൻ്റ് പോലെയുള്ള പ്ലാന്റുകൾക്ക് അങ്ങനെ വെച്ച് കൊടുക്കരുത് കേട്ടോ. സക്കുലൻറ്റിൽ ഒക്കെ തീരെ വെള്ളം കുറച്ച് മതിയല്ലോ, അതുകൊണ്ട് അതിന് മാത്രം ട്രേ ഒന്നും വെക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാത്തിനും ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ കരിയിലേക്ക് വാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി. ഏകദേശം എല്ലാത്തിനുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ട്രേ വെക്കുന്ന കാര്യം പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക, ആ വെള്ളം ആ ചെടി ആവശ്യത്തിന് വലിച്ചെടുത്തോളും. അപ്പോൾ അടുത്ത യൂസ്ഫുള്ളായ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.